ശ്രീ എസ് ജയകുമാർ, എന്തായാലും നിർണായകമായ ഒരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഡൽഹിയിൽ നടക്കുന്ന അയ്യപ്പ ഭക്ത സംഗമത്തിൽ ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഗൂഢ നീക്കത്തിനെതിരെ ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തർ ഒരുമിക്കുന്നു എന്നുള്ളൊരു സന്ദേശം കൂടി തന്നെയല്ലേ ഇതിലൂടെ വ്യക്തമാകുന്നത്?
തീർച്ചയായിട്ടും. അതായത് ഡൽഹിയിൽ തന്നെ സുപ്രീം കോടതിയിൽ നടന്ന വളരെ വിവാദപരമായ ഒരു വിധിയിൽ അതില് വ്യത്യസ്തമായി വിശ്വാസത്തോടൊപ്പം ശക്തമായി നിലയുറപ്പിച്ച, പ്രത്യേകിച്ചും ഇന്ദു മൽഹോത്രയുടെ വിധിയിൽ വളരെ പ്രശസ്തമായ ചില ഭാഗങ്ങളിൽ എടുത്തു പറയുന്നുണ്ട് ഈ വിശ്വാസത്തിന്റെ പ്രാധാന്യം, എന്തുകൊണ്ടാണ് വിശ്വാസത്തിന്റെ പ്രാധാന്യം നൽകി സംരക്ഷിക്കപ്പെടേണ്ടത്, അതുപോലെ തന്നെ ലിംഗസമത്വത്തിന് ഉപരി ഈ വിശ്വാസത്തെ എങ്ങനെ എടുക്കാം, അത്തരത്തിൽ വളരെ വളരെ ശക്തമായ രീതിയിൽ ഒരു വിധിയായിരുന്നു അന്നത്തെ ഈ അഞ്ചംഗ ബെഞ്ചിലെ വ്യത്യസ്തമായ രീതിയിൽ ഒറ്റയ്ക്ക് നിന്ന് പൊരുതിയ ശ്രീമതി ജസ്റ്റിസ് ഇന്ദു മൽഹോത്രയുടേത്. തീർച്ചയായിട്ടും അവരുടെ സാന്നിധ്യം ഈ കേരളത്തിൽ പ്രത്യേകിച്ചും ഇടതുപക്ഷ ഇടതുപക്ഷ സർക്കാർ എടുത്തുകൊണ്ടിരിക്കുന്ന ശബരിമല വിരുദ്ധം മാത്രമല്ല സനാതന വിരുദ്ധങ്ങളായ പ്രവൃത്തിയുടെ അതിശക്തമായ രീതിയിൽ ഒരു മുന്നേറ്റത്തിന് വഴിതെളിക്കും. തീർച്ചയായിട്ടും ഒരു പ്രത്യേകിച്ച് അത് ഡൽഹിയിലാവുമ്പോൾ അത് ഭാരതത്തിലെമ്പാടും മാത്രമല്ല ലോക ശ്രദ്ധ തന്നെ ആകർഷിക്കുന്ന ഒരു വിഷയമായിട്ട് മാറും. തീർച്ചയായിട്ടും അവരുടെ സാന്നിധ്യത്തോടൊപ്പം അവര് ഈ വിഷയത്തിൽ അന്നത്തെ വിധിയിലുള്ളത് കൂടാതെ പ്രത്യേകിച്ചും അന്ന് നമുക്കറിയാം സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജിയായിരിക്കുമ്പോൾ പല പരിമിതികളുണ്ട്. അവിടെ അഞ്ചംഗ ബെഞ്ചില് ബാക്കി നാല് പേരും വിരുദ്ധമായ രീതിയിൽ വിധി എഴുതി വെക്കുമ്പോൾ അതിന് വ്യത്യസ്തമായൊരു വിധി എഴുതണമെങ്കിൽ തന്നെ ചെറിയ കാര്യമല്ല. കാരണം ഓരോ അതിനകത്തുള്ള വാചകങ്ങളും വളരെ കൃത്യമായിട്ട് സമർത്ഥിച്ച് എന്തുകൊണ്ടത് അത്തരത്തിലൊരു ചിന്ത അവർക്ക് വന്നു എന്ന് വരെ അവിടെ സ്ഥാപിച്ചെടുക്കത്തക്ക രീതിയിലൊരു വിധിയായിരുന്നു. അപ്പൊ ഇന്ന് കുറച്ചുകൂടി അതിലേക്ക് കടന്ന് കൂടുതൽ പറയാൻ സാധിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇത്തരമൊരു സമ്മേളനത്തിൽ ശ്രീമതി ജസ്റ്റിസ് ഇന്ദു മൽഹോത്രയെ പോലെ ഒരാൾ വന്ന് ജനങ്ങളുടെ മുന്നിൽ അഭിസംബോധന ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മളത് കാതോർത്തിരിക്കുകയാണ്, എന്തൊക്കെ കാര്യങ്ങളായിരിക്കും. പ്രത്യേകിച്ച് ഞാനതിൽ പറയാൻ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഈ രണ്ടായിരത്തി ആറിൽ കൊടുത്ത ഈ കേസിന്റെ വിസ്താരം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തെട്ടിനാണ് വിധി വന്നത്. പക്ഷെ അതിനൊക്കെ മുൻപിൽ ഈ വിസ്താരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിലെ പെറ്റീഷണേഴ്സ് ആയിരുന്ന മൂന്ന് വനിതാ അഡ്വക്കേറ്റുമാർ അവര് കോടതിയിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഒന്നാം നമ്പർ കോടതിയിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ട് പത്രക്കാരോട് പറഞ്ഞൊരു വിഷയമുണ്ട്. അതായത് ഇത് ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ പെറ്റീഷനിൽ ഞങ്ങൾ ഒപ്പിട്ടതെന്നും അതുപോലെ തന്നെ ഈ പെറ്റീഷന്റെ പിന്നിലും ഈ നടപടിയുടെ പിന്നിലും ദുരൂഹതയുണ്ട്, there is a conspiracy behind this എന്നവർ വളരെ വ്യക്തമായിട്ട് അന്ന് അവിടെ പറയുകയും ചെയ്തു. അപ്പൊ തീർച്ചയായിട്ടും ആ കോൺസ്പിറസിയുടെ ഭാഗമായിട്ടാണ് ഈ മൂന്ന് വനിതകൾ പോയൊരു കേസിലാണ് നമ്മൾ അറിയേണ്ട ഒരു വിഷയം. അതായത് അഞ്ച് പേര് കൊടുത്ത കേസ്, അഞ്ചും വനിതകളാണ്.
ഇന്ത്യൻ യങ് ലോയേഴ്സ് അസോസിയേഷൻ എന്നുള്ള ഒരു അതിന്റെ പ്രസിഡന്റായിട്ടുള്ള നൌഷാദ് തയ്യാറാക്കി കൊടുത്ത ഒരു പെറ്റീഷനിൽ അഞ്ച് വനിതകൾ, ഭക്തി പർസീജ, പ്രേരണകുമാരി തുടങ്ങിയവരാണ് അതിനകത്ത് പെറ്റീഷനായിട്ട് വന്നത്. അത് പ്രേരണകുമാരിയുമായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റി. അവർ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അവർ പറഞ്ഞു, ഞങ്ങൾ we are I am very sorry, ഞങ്ങളിതൊന്നും അറിഞ്ഞിരുന്നില്ല, ശബരിമല എന്താണെന്നോ ഒന്നും ഞങ്ങൾ ഒരിക്കലും അവിടെ പോകാൻ ശ്രമിച്ചൊന്നുമില്ല. പക്ഷേ ലിംഗസമത്വത്തിന്റെ പേരിൽ ഇത്തരം ഒരു പെറ്റീഷൻ തയ്യാറാക്കി ഞങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ തെറ്റിദ്ധരിച്ചു, അങ്ങനെ സംഭവിച്ചതാണെന്ന് അന്ന് പറഞ്ഞു. പക്ഷെ കൂടുതൽ അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് ഈ അയ്യപ്പന്റെ വിശ്വാസത്തെക്കുറിച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ ആ കേസിൽ നിന്ന് പിന്മാറുമെന്ന് മുൻപ് തന്നെ അവർ പറഞ്ഞിരുന്നു. അത്തരത്തിൽ അവർ മാത്രമല്ല, കൂടെ രണ്ട് മറ്റ് വനിതാ പെറ്റീഷണേഴ്സ്, അഡ്വക്കേറ്റ് ആയിട്ടുള്ള അത് അഡ്വക്കേറ്റ്മാരും കൂടാണ് നമ്മൾ ശ്രദ്ധിക്കണം. അവര് ആ കാര്യങ്ങൾ കൂടുതൽ പഠിച്ച് വിലയിരുത്തി അവർ ചെയ്ത് തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ആ പെറ്റീഷൻ അത് പിന്നെ ആ കേസിൽ നിന്ന് പിൻവാങ്ങുന്നത്. പക്ഷേ ആ ആ ജഡ്ജ്മെന്റ് എങ്ങനെയായിരുന്നു നമ്മൾ കണ്ടു. അഞ്ച് പേര് കൊടുത്ത കേസിൽ മൂന്ന് പേര് കേസിൽ നിന്ന് പിൻവാങ്ങി. അതിനൊരു അതിനകത്തൊരു ഒരു കോൺസ്പിറസി ഉണ്ടെന്ന് വളരെ ശക്തമായ രീതിയിൽ ഈ സുപ്രീം കോടതി മുന്നിലെ ലോണിൽ പത്രമാധ്യമങ്ങളോട് പറഞ്ഞ ആ ഒരു കേസിൽ, പക്ഷെ അതൊന്നും ആ കേസിൽ പരിഗണിച്ചില്ല ഈ ശ്രീമതി ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര ഒഴികെ. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇന്ദു മൽഹോത്രയ്ക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. ഭാരതത്തിലെ സ്വർണ്ണലിപികൾ എഴുതപ്പെട്ട ഒരു ഒരു വിധി തന്നെയായിരുന്നു അത്. കാരണം വിശ്വാസത്തെ സംരക്ഷിച്ചുകൊണ്ട് വളരെ ദീർഘകാലം നമ്മുടെ ഈ ഭാരതീയ സംസ്കാരം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് അവരുടേതായിട്ടൊരു കൈത്താങ്ങായിരുന്നു അത്. തീർച്ചയായിട്ടും അതുകൊണ്ട് അവരുടെ ഈ സമ്മേളനത്തിൽ ഇരുപതാം തീയതി ഡൽഹിയിൽ നടക്കുന്ന സമ്മേളനത്തിലെ അവരുടെ അവിടെ വരികയും അതുപോലെ തന്നെ അവിടെ സംസാരിക്കുകയും ഈ കാര്യങ്ങൾ കൂടുതൽ വിശദമായിക്കൊണ്ട് നമ്മുടെ ഈ ഒരു മൂവ്മെന്റിന്, അതായത് ശക്തമായ രീതിയിൽ സനാതനധർമ്മത്തെ അടിയുറപ്പിച്ച് കേരള ഭാരതത്തിൽ ലോകത്തിൽ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു മൂവ്മെന്റിന് ശക്തി പകരും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.